കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വീട് അല്ലെങ്കിൽ ഒരു വസ്തുവിലേക്ക് ചെന്നു. ആ വസ്തുവിൻ്റെ നമുക്ക് വീട് വയ്ക്കാനായിട്ടാണ് നമ്മൾ ആ വസ്തുവിലേക്ക് ചെല്ലുന്നത്. ആ വസ്തുവിലേക്ക് ചെല്ലുമ്പോൾ ആ വസ്തുവിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ വസ്തുവിൻ്റെ കിടപ്പ് എങ്ങനെയാണ്, അത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്കതിനകത്ത് നോക്കാം. ഓരോ ദിക്കിൻ്റെയും കണക്കുണ്ട്. അതായത് വസ്തുവിൽ ഓരോ ദിക്കും എങ്ങനെ ഉയർന്നിരിക്കണം, എങ്ങനെ താഴ്ന്നിരിക്കണം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവ വീട്ടിലെ അന്തേവാസികൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഫലങ്ങൾ, പ്രത്യേകിച്ച് കന്നിമൂലയുടെ ഉയർച്ച താഴ്ചകൾ സ്ത്രീ പുരുഷന്മാരെ എങ്ങനെ ബാധിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ പ്രോഗ്രാമിൽ നോക്കാം. ഇത് ഒരു വീട് വയ്ക്കാനുള്ളൊരു വസ്തുവാണ്. ഇതൊരു വീടല്ല, ഇത് മൊത്തത്തിൽ ഒരു വസ്തുവാണ്. അപ്പോൾ ഇത്തരത്തിലൊരു വസ്തു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വീട്ടിന് അനുയോജ്യമായിട്ടുള്ളൊരു വസ്തുവാണോ എന്ന് നോക്കാനായിട്ട് ഈ വസ്തുവിൻ്റെ ഹൈറ്റിന് ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന കന്നിമൂല ഭാഗം ഏറ്റവും ഉയർന്നിരിക്കുകയും നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന ഈശാന കോണ് താന്നിരിക്കുകയുമാണ് ഫസ്റ്റ് വേണ്ടത്. അപ്പം ആ വസ്തുവിൽ കന്നിമൂല ഉയർന്ന് ഈശാന്യം താന്ന് ഇരിക്കണം. അതായത് സൗത്ത് വെസ്റ്റ് ഭാഗം ഉയർന്നും നോർത്ത് ഈസ്റ്റ് ഭാഗം താന്നും ഇരിക്കണം, തെക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും. ഇത് പടിഞ്ഞാറ് ഉയർന്നിരിക്കണം. തെക്ക് പടിഞ്ഞാറിനേക്കാൾ ഉയർന്നിരിക്കണമെന്നല്ല പറയുന്നത്, പടിഞ്ഞാറ് മൊത്തത്തിൽ ഉയർന്നിരിക്കണം. അതുപോലെ തെക്കും ഉയർന്നിരിക്കണം. ഇപ്പോൾ ഇതിനെ കന്നി എന്ന് പറയും. കന്നി തെക്ക്, അതായത് ഈ സൈഡ് തെക്ക് വശമാണ് ഉയർന്നു നിൽക്കുന്നതെങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾക്ക് ഉന്നതി ഉണ്ടായിരിക്കും. ഒരു വീട് നമ്മൾ നോക്കുന്നു, ആ വീടിൻ്റെ കന്നിമൂല ഭാഗം ഉയർന്നിരുന്ന് തെക്ക് വശം ഉയർന്നിരിക്കുക. ഏറ്റവും ഉയർന്നത് കന്നിമൂല, പിന്നെ തെക്കും പടിഞ്ഞാറും ഉയർന്നതായിരിക്കണം. അതിൽ കൂടുതൽ ഉയർച്ച കാണിക്കുന്നത് കന്നിയില ഈ തെക്ക് വശമാണെങ്കിൽ അവിടെ സ്ത്രീകൾക്ക് ഉയർച്ചയുണ്ടാവും. സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങൾക്കും അഭിവൃദ്ധിയും ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം ആ ഭാഗത്തുനിന്ന് സ്ത്രീകൾക്കുണ്ടാവും. അതേസമയം ഇതിൻ്റെ പടിഞ്ഞാറ് വശം ഈ ഭാഗം, അതായത് തെക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് തെക്കിനേക്കാൾ ഉയർന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉയർന്ന് കന്നി വരണം. അതേപോലെ അത് കന്നി വിട്ടിട്ട് ഈ പടിഞ്ഞാറ് ഭാഗമാണ് ഉയർന്നിരിക്കുന്നതെങ്കിൽ അവിടെ പുരുഷന്മാർക്ക് കൂടുതൽ സൗഭാഗ്യങ്ങളും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവും. അപ്പോൾ കന്നിയുടെ തെക്ക് ഉയർന്നാൽ അത് സ്ത്രീക്ക് ഗുണം, കന്നിയുടെ പടിഞ്ഞാറ് ഉയർന്നാൽ അത് പുരുഷന് ഗുണം. അതാണ് എൻ്റെ ചുരുക്കിയുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ കന്നിമൂല ഉയർന്നിരിക്കണം, തെക്കും പടിഞ്ഞാറും ഉയർന്നിരിക്കണം. അപ്പോൾ എവിടെയൊക്കെ താഴാം? തെക്കും പടിഞ്ഞാറും ഉയർന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും വടക്കും കിഴക്കും താന്നു നിൽക്കണം.
അതിൽ ഏറ്റവും താഴ്ന്ന് എവിടെ ഇരിക്കണം? വടക്ക് കിഴക്കിരിക്കണം. ഇങ്ങനെ ആയിരിക്കണം ഒരു ഭൂമിയുടെ ചരിവ്. ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭൂമിയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പം നാച്ചുറലായിട്ട് ഇങ്ങനൊരു ഭൂമി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലോട്ട് പിന്നെ JCBക്ക് ലെവൽ ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നതും നല്ലതാവും. അതുപോലെ തന്നെ നമ്മളൊരു പറമ്പിലേക്ക് ഒരു വീട് വെക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ വീടിൻ്റെ അതിര്, അതായത് നമ്മൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഏരിയ, ഇപ്പോൾ ഒരു പിന്നെ നമ്മളുടെ വീട് ഇപ്പോൾ നമുക്കൊരു 10 സെൻറ്റ് വാങ്ങിച്ചതാണ്. ഈ 10 സെൻറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മളുടെ ഈ 4 അതിരുകളും നമ്മൾ ഉറപ്പായിട്ടും തിരിച്ചിരിക്കണം. മതിൽ കെട്ടി തിരിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം മറ്റ് പുരയിടത്തിലുള്ള നെഗറ്റീവ് നമ്മുടെ ഭൂമിയിലേക്ക് കയറാൻ പാടില്ല. വീട് പണി ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ് നല്ലതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറ്റിയും കയറും ഉപയോഗിച്ചെങ്കിലും 4 ഭാഗവും മറച്ചിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഏരിയ തിരിച്ചിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.